അങ്ങനെ പൂജയും സ്നേഹയും കൂടി കമ്മീഷണറെ കൂടെ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഡീറ്റെയിൽസ് നമുക്ക് അഞ്ജനാമ്മയോട് ചോദിച്ചറിയാം. നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു പ്രതികരണമാണ് ഉണ്ടാവുന്നത് എങ്കിൽ കമ്മീഷണറും പ്രിയയും എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് പറയാണ്. അങ്ങനെ അവർ അഞ്ജനയുടെ അടുത്തേക്ക് പോവാൻ കേട്ടോ. അതേസമയം അഞ്ജന ഡ്രസ്സുകളൊക്കെ അടക്കി ഒതുക്കി ബാഗിലേക്ക് വെക്കുകയാണ്. അപ്പോഴാണ് പൂജയും സ്നേഹം വരുന്നത്. അവർ പറയുന്നുണ്ട്, അഞ്ജനാമ്മയിൽ നിന്നൊരു സഹായം ഞങ്ങൾക്ക് വേണം. എന്താ മോളെ എന്ന് അഞ്ജന ചോദിക്കുന്നുണ്ട്. ആദ്യം ഞങ്ങൾ വളഞ്ഞ വഴിയിലൂടെ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അഞ്ജനമ്മയെ കാണുമ്പോൾ എനിക്കതിന് തോന്നില്ല, ഞാൻ നേരിട്ട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം എന്ന് പറയാണ് കേട്ടോ പൂജ. എന്നിട്ട് പൂജ കയ്യിലുള്ള ആ ഫോണ് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ അഞ്ജന. ഇത് ആരാണെന്ന് അമ്മക്കറിയോ എന്ന് ചോദിക്കുകയാണ്. ഇത് എൻ്റെ സഹോദരൻ ഹേമചന്ദ്രൻ. അതെ അതറിയാം, അതിനടുത്ത് തൊട്ടടുത്തുള്ള ആളാരാണ് എന്നാണ് അറിയേണ്ടത് എന്ന് പറയാൻ കേട്ടോ പൂജ. അഞ്ജന അയാളെ കണ്ടതും കൂളായിട്ട് ഇത് ആണ്ടവൻ. ഇത് കേൾക്കുമ്പോൾ പൂജ ഷോക്കാവാണ്. കുറച്ച് ദിവസം മുൻപ് ഇവര് ഇയാളെ കുറിച്ചായിരുന്നല്ലോ അന്വേഷിച്ചിരുന്നത്. അന്ന് അവർക്ക് പേരറിയാമായിരുന്നു, പക്ഷെ ആളെ അറിയില്ലായിരുന്നു. അപ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, ഈ ആണ്ടവൻ ആരാണ് ആന്റി? അഞ്ജന പറയുന്നത്, ഇത് എൻ്റെ ഏട്ടൻ്റെ വിശ്വസ്തനാണ്. ഏട്ടൻ്റെ എല്ലാ കാര്യങ്ങളിലും ആണ്ടവനാണ് കൂടെ. ഏട്ടൻ മനസ്സിൽ കാണുന്നത് എന്തും ആണ്ടവൻ നടപ്പിലാക്കും. കൊല്ലുന്ന രാജാവിനെ തിന്നുന്ന മന്ത്രി, അതാണ് ഏട്ടനും ആണ്ടവനും എന്ന്. ഏട്ടനിൽ ദുഷ്ടത നിറച്ചതിന് ഈ ആണ്ടവനും ഒരു കാരണക്കാരനാണ്. ഇയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? എനിക്ക് സംശയമാണ്. ഏട്ടൻ മരിച്ചാൽ ഇയാളും കൂടെ മരിക്കും. അതാണ് ഏട്ടനോടുള്ള ഇയാളുടെ കൂറ്. ഇയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിനർത്ഥം ഏട്ടനും ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്.
അല്ല, എന്താണിപ്പോൾ ആണ്ടവനെ കുറിച്ച് ഇപ്പോൾ അന്വേഷിക്കാൻ കാരണം? അത് അജുവേട്ടൻ പറഞ്ഞിട്ടാണമ്മ. അമ്മ പറഞ്ഞ കാര്യങ്ങൾ അജുവേട്ടനോട് അറിയിക്കുന്നതിൽ വിരോധമില്ലല്ലോ എന്ന് ചോദിക്കേണ്ട പൂജ. ഈ ഒരു കുഴപ്പവുമില്ല, അറിയിക്കണം എന്ന് പറയാൻ കേട്ടോ. ഇയാൾ തെറ്റായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷയും കൊടുക്കണം എന്നൊക്കെ അഞ്ജന പറയാണ്. Thank you എന്ന് പൂജയും സ്നേഹം പറയാൻ കേട്ടോ. പിന്നീട് അവർ പുറത്തു പോവാൻ കേട്ടോ. എന്നിട്ട് പൂജ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മുടെ സംശയങ്ങളൊക്കെ മാറിക്കിട്ടി. ഈ ആണ്ടവൻ കമ്മീഷണറുടെ അടുത്ത ആൾ തന്നെയാണ്. ഇനിയാണ് നമ്മുടെ അടുത്ത നീക്കം. ആണ്ടവന്റെ നമ്പർ ഓൾറെഡി നമ്മുടെ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ടല്ലോ. അഞ്ജനാമ്മയെ കൊണ്ട് അതിലേക്ക് വിളിപ്പിച്ചിട്ട് അവരോടൊരു കള്ളം പറയിപ്പിക്കണം. ആ കള്ളം ആണ്ടവൻ കമ്മീഷണറോട് പറയും. ബാക്കി കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് നടന്നോളും എന്ന് പൂജ പറയാണ്. ഇതൊക്കെ നടക്കോ പൂജേച്ചി എന്ന് സ്നേഹ ചോദിക്കുന്നുണ്ട്. നടക്കും സ്നേഹ എന്ന് പൂജ പറഞ്ഞിട്ട് അവളെയും കൊണ്ട് വീണ്ടും അവർ അഞ്ജനയുടെ അടുത്തേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ അവർ അഞ്ജനയോട് പറയുന്നുണ്ട്, അഞ്ജനാമ്മ ഞാൻ സത്യം പറയാലോ, അച്ഛമ്മയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ കമ്മീഷണറും ഈ ആണ്ടവനുമാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അഞ്ജനാമ്മ ഒരു ഉപകാരം ചെയ്യണം, ഈ ആണ്ടവന്റെ ഫോണിലേക്ക് വിളിച്ച് സംസാരിക്കണം. എന്തൊക്കെ മോളെ നീ പറയുന്നത് എന്ന് അഞ്ജന പറയാം. അതെ അഞ്ജനാമ്മേ, അച്ഛമ്മയെ രക്ഷിക്കാൻ അഞ്ജനാമ്മ ഞങ്ങളെ സഹായിക്കണം. ആണ്ടവന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് അർജുൻ അമ്മയെ തട്ടിക്കൊണ്ടുവന്നതാണ്, ഉടൻ രക്ഷപ്പെടുത്തണമെന്നും പറയണം. അപ്പോൾ അഞ്ജന ആദ്യം നിരസിക്കേണ്ടോ, ഇല്ല ഞാൻ പറയില്ല, ഇങ്ങനെ ഒരു കള്ളത്തരം പറയാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ശരി അഞ്ജനാമ്മ, അഞ്ജനാമ്മയെ ഞാൻ ഈ കുടുംബത്തിലെ ഒരു അംഗമായി കണ്ടു. അച്ചമ്മ അഞ്ജനാമ്മയുടെ കൂടി അമ്മയാണെന്ന് ഞാൻ വിചാരിച്ചു പോയി. അച്ചമ്മ എത്രയും വേഗം കണ്ടുപിടിച്ചാൽ അത് അഞ്ജനാമ്മക്കും കൂടി സന്തോഷമാകുമെന്ന് ഞാൻ കരുതും. ശരി അഞ്ജനാമ്മ, ഞാൻ വരാം എന്ന് പറഞ്ഞ് അവൾ പോകാൻ നിൽക്കുമ്പോൾ അഞ്ജന പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, മോളെ പൂജ നീ ഇങ്ങ് വാ, നീ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യാം എന്ന് പറയാണ്. അങ്ങനെ പൂജ ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അഞ്ജന ആണ്ടവനെ വിളിക്കുകയാണ് കേട്ടോ.
അതേസമയം പൂജ സ്നേഹയോട് പറയുന്നുണ്ട്, പൂജ നീ വേഗം അജുവേട്ടനെ വിളിച്ചു പറ, എൻ്റെ സെല്ലിൽ നിന്നും ഇപ്പോൾ അഞ്ജനാമ്മ ആണ്ടവനെ വിളിക്കുമെന്ന്. സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് ആണ്ടവന്റെ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ എന്ന് പറയാണ്. അങ്ങനെ ശരി പൂജ എന്ന് പറഞ്ഞ് സ്നേഹ പോവാൻ കേട്ടോ. അങ്ങനെ അഞ്ജന, ഹലോ ആണ്ടവ, ഞാനാണ് അഞ്ജന, കമ്മീഷണർ ഹേമചന്ദ്രന്റെ സഹോദരി എന്ന് പറയാണ്. അപ്പോൾ ആണ്ടവൻ ആ മാഡം സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്നെ അഡ്വക്കേറ്റിന്റെ വീട്ടിൽ തട്ടിക്കൊണ്ടുവന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് എന്നെ രക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ആര്യ അർജുനാണ്, കൊല്ലും ഞാൻ അവനെ എന്നൊക്കെ പറയാട്ടോ. പിന്നീട് അഞ്ജന പറയുന്നുണ്ട്, ഏട്ടനെ കുറിച്ചൊരു വിവരവുമില്ല. എൻ്റെ ഏട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ രക്ഷിക്കാൻ വേണ്ടി ഓടി വരുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. അപ്പോൾ ആണ്ടവൻ പറയുന്നുണ്ട്, മാഡം നോക്കിക്കോ, ഞാൻ രക്ഷിക്കാൻ വരും, സമാധാനമായിട്ടിരിക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്തതും thank you അഞ്ജനാമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ പൂജ. പിന്നീട് കാണിക്കുന്നത് മഹേശ്വരി അമ്മയാണ് കേട്ടോ. അവർ കരഞ്ഞുകൊണ്ട് കമ്മീഷണർ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എന്നെ ഒന്ന് തിരിച്ചയക്കും. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, തിരിച്ചയക്കുക തന്നെയാണ്, എവിടെ നിന്നാണോ താൻ ഭൂമിയിലേക്ക് വന്നത് അവിടേക്ക് തന്നെ തിരിച്ചയക്കാൻ പോവുകയാണ് എന്ന് പറയാണ്. സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് അവിടെ പരലോകത്ത് ചെന്നിട്ട് തീരുമാനിച്ചാൽ മതി. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോരുത്തരെയും ഞാൻ കൊല്ലും. സീനിയോറിറ്റി നോക്കിയിട്ടാണ് ഞാൻ കൊല്ലാൻ പോകുന്നത്. അതുകൊണ്ട് ആദ്യം നിങ്ങൾ, പിന്നെ ആനന്ദ്, പിന്നെ നന്ദൻ, അവസാനം നിങ്ങളുടെ പൂജയുടെ മകൾ വരെ ഇതിൽ ഉൾപ്പെടും എന്ന് പറയാം കേട്ടോ. എന്നിട്ട് അദ്ദേഹം ഒരു തോക്കെടുത്തിട്ട് മഹേശ്വരമ്മയുടെ നെറ്റിക്ക് മേലെ ഷൂട്ട് ചെയ്യാണ്. പിന്നീട് പറയുന്നുണ്ട്, ഒറ്റയടിക്ക് കൊന്നാൽ ശരിയാവില്ല, ഇഞ്ചിഞ്ചായി മരിക്കണം നിങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു മുണ്ടെടുത്തിട്ട് മഹേശ്വരമ്മയുടെ കഴുത്തിൽ മുറുക്കുകയാണ് കേട്ടോ. അവർ അയ്യോ എന്നെ കൊല്ലരുത് എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അതേസമയം ആണ്ടവൻ്റെ ഫോൺ കോൾ ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ട് SP കിരണും അർജുനും അവിടെ എത്തുകയാണ് കേട്ടോ. അവരവിടെ ഇറങ്ങിയ ഉടൻ തന്നെ മുകളിലേക്ക് ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ശബ്ദം കേട്ടിട്ട് കമ്മീഷണറും ആണ്ടവനും ആരോ അവിടെ വന്നിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ അവർ ഗുണ്ടകളെല്ലാം വിളിച്ചു വരുത്താണ്. അർജുനും SP-യും അകത്തേക്ക് കയറുന്ന സമയം ഗുണ്ടകൾ വന്ന് അവരെ ഇടിച്ച് വീഴ്ത്തുന്നുണ്ട്. പിന്നീട് കമ്മീഷണറുമായിട്ടും ഒരുപാട് തർക്കത്തിലേർപ്പാണ്. അവസാനം അവർ അച്ചമ്മയുടെ കെട്ടക്കഴിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ.
അച്ചമ്മയെ കണ്ടതും മാധുരിയും പൂജയും അമ്മയെ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് വന്ന് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. മഹേശ്വരമ്മയും അതുപോലെ തന്നെ നേരത്തെ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നീട് മധുവും സ്നേഹയും ഓടി വരികയാണ്. അങ്ങനെ എല്ലാവരും ചേർന്ന് അച്ചമ്മയെ പിടിച്ച് സോഫയിൽ കൊണ്ടുപോയി ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് മഹേശ്വരമ്മ പറയുന്നുണ്ട്, നിങ്ങളോട് എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഞാൻ വെളിവില്ലാതെ എന്തൊക്കെയോ കാണിച്ചു.
അങ്ങനെ അങ്ങ് നിങ്ങൾ കരുതണം. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും പറയരുത്, വെളിവില്ലാതിരുന്നത് ഞങ്ങൾക്കാണ്, അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോന്ന് കാണിച്ചു. അപ്പോൾ മഹേശ്വരമ്മ പറയുന്നുണ്ട്, അല്ല മോളെ, തെറ്റ് എൻ്റെ ഭാഗത്താണ്. അന്ന് അർജുൻ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞു. പക്ഷേ അർജുൻ കഥാപ്രസംഗം നടത്തുന്നു എന്ന് പറഞ്ഞ് ഞാൻ അരുണിമയുടെ അടുത്തേക്ക് പോയി.
അർജുന്റെ വാക്കുകൾക്ക് അന്ന് ഞാൻ വില കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ കമ്മീഷണറുടെ കയ്യിൽ പെടില്ലായിരുന്നു. ഇത് കേൾക്കുമ്പോൾ മാധുരിക്കും മധുവിനൊക്കെ സംശയം തോന്നുകയാണ്. മാധുരി ചോദിക്കുന്നുണ്ട്, കമ്മീഷണറുടെ കയ്യിൽ അകപ്പെട്ടെന്നോ, അതെങ്ങനെയാ അമ്മേ എന്ന് ചോദിക്കുകയാണ്. അയാൾ മരിച്ചില്ലേ? അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, കമ്മീഷണറൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സംഭവിച്ചത് എന്താണെന്ന് ഒന്ന് വ്യക്തമായിട്ട് പറ അർജുൻ എന്ന് മധു പറയാണ്. അപ്പോൾ അർജുൻ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അവർക്ക് തോന്നിയ സംശയവും അതിനെ തുടർന്ന് പൂജയും സ്നേഹയും അഞ്ജനയോട് സംസാരിച്ചതും ആണ്ടവനെ വിളിച്ചതും പിന്നീട് ലൊക്കേഷൻ ട്രേസ് ചെയ്ത് അവിടെ എത്തി അച്ഛമ്മയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം അർജുൻ പറയുന്നത്, അച്ഛമ്മയ്ക്ക് ഇപ്പോൾ വേണ്ടത് വിശ്രമം, അതുകൊണ്ട് നാളെ നമുക്ക് പോയിട്ട് ഡോക്ടറെ പോയി കാണാം, ഇപ്പോൾ പോയി വിശ്രമിക്കുക എന്ന് പറയാണ്.
അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട്, എനിക്കാദ്യം അഞ്ജനയെ കാണണം, അവളോട് ക്ഷമ ചോദിക്കണം. അവളില്ലായിരുന്നെങ്കിൽ കമ്മീഷണറുടെ ശ്രദ്ധ മാറ്റാൻ പറ്റില്ലായിരുന്നു. അർജുനും പൂജയും മധുവും കൂടി ചേർന്ന് എത്രമാത്രം വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തതെന്ന് ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത്. എനിക്ക് അഞ്ജനയോട് ക്ഷമ പറയണം. മോളെ പൂജ, നീ പോയി അഞ്ജനയെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വാ എന്ന് പറയാൻ കേട്ടോ അച്ഛമ്മ. ശരി അച്ഛമ്മ, ഞാൻ അഞ്ജനാമ്മയെ വിളിക്കാം, അഞ്ജനാമ്മയ്ക്ക് ഒത്തിരി സന്തോഷം കാണും എന്നൊക്കെ പറയാണ്. അങ്ങനെ പൂജ പോയിട്ട് അഞ്ജനയെ വിളിക്കാൻ കേട്ടോ. അതേസമയം അഞ്ജന അച്ഛമ്മ വന്നതൊന്നും അറിയാതെ റൂമിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പൂജ അങ്ങോട്ടേക്ക് വരുന്നത്. അഞ്ജനാമ്മേ, എന്തായി മോളെ, ഞാൻ പറഞ്ഞ വിവരം അനുസരിച്ച് അഞ്ചമ്മയെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. കിട്ടി എന്നല്ല അഞ്ജനാമ്മേ, അച്ഛമ്മ ഈ വീട്ടിലെത്തിയിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഇത് കേട്ടതും അഞ്ജനയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവരുടെ മുഖത്ത് ചിരി മായാണ് കേട്ടോ. ഇനിയും അച്ഛമ്മക്ക് എന്നെ കണ്ടാൽ ആകെ പ്രശ്നമാവില്ലേ? എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട് മോളെ. അമ്മയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങാം. അതായിരിക്കും നിങ്ങൾക്കും അമ്മയ്ക്കും എല്ലാവർക്കും സന്തോഷം. ഈ വീട്ടിലാണെങ്കിൽ സമാധാനവും കിട്ടും. വീണ്ടും ഒരു പ്രശ്നമുണ്ടാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ അഞ്ജന പറയാൻ കേട്ടോ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മ എന്താ വിചാരിച്ചു വെച്ചത്? ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ സഹായം ഒരു പക്ഷേ അച്ഛമ്മക്ക് വലിയ ഉപകാരം തന്നെ ചെയ്യുമെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അഞ്ജനാമ്മ ഇനി എവിടെയും പോകാൻ പോകുന്നില്ല, ഈ വീട്ടിൽ തന്നെ താമസിക്കും അച്ഛമ്മയുടെ കൂടെ എന്നൊക്കെ പറയാണ്. എന്താ മോളെ നീ ഈ പറയുന്നത് എന്നൊക്കെ അഞ്ജന ഒന്നും മനസ്സിലാവാതെ പറയുന്നുണ്ട്. അതെല്ലാം ഞാൻ തെളിയിച്ചു തരാം. ഇപ്പോൾ അഞ്ജനാമ്മ എൻ്റെ കൂടെ വാ താഴേക്ക്, അച്ഛമ്മയ്ക്കൊന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ കേട്ടോ. അങ്ങനെ പൂജയുടെ കൂടെ പേടിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ അഞ്ജന പോകുന്നത്. അഞ്ജനയെ കണ്ടതും മഹേശ്വരി അമ്മ മോളെ ഇങ്ങോട്ട് വാ എന്ന് പറയാൻ കേട്ടോ. പതിയെ അഞ്ജന അച്ഛമ്മയുടെ അടുത്തേക്ക് പോവാം. എന്നിട്ട് അഞ്ജനയെ കെട്ടിപ്പിടിച്ചിട്ട് പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, ഞാൻ എൻ്റെ വിവരമില്ലായ്മയെ കൊണ്ട് എന്തൊക്കെയോ മോളോട് പറഞ്ഞു, ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ ശ്രമിച്ചു, എല്ലാം എൻ്റെ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണം മോളെ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അഞ്ജന കരയാണ് കേട്ടോ സന്തോഷം കൊണ്ട്. എന്തൊക്കെ അമ്മ ഈ പറയുന്നത്? ഞാനെന്തിനാ അമ്മയോട് ക്ഷമിക്കുന്നത്? അമ്മ എന്നോടല്ലേ ക്ഷമിക്കേണ്ടത്? അമ്മയുടെ അനുവാദമില്ലാതെ അമ്മയുടെ വീട്ടിൽ ഞാനല്ലേ താമസമാക്കിയത്? അത് കാരണമല്ലേ അമ്മയ്ക്ക് ഇന്നിങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ സംഭവിച്ചതും കഷ്ടപ്പെടേണ്ടിയൊക്കെ വന്നത് എന്ന് പറയാണ്. ഒരിക്കലുമില്ല മോളെ, നിന്റെ നല്ല മനസ്സുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. നിന്നിലുള്ള നന്മ പൂജയും അർജുനും എല്ലാവരും തിരിച്ചു പറഞ്ഞുവെങ്കിലും ഞാനത് തിരിച്ചറിയാൻ വൈകിപ്പോയി മോളെ എന്നൊക്കെ പറയാൻ കേട്ടോ അച്ഛമ്മ. അല്ലെങ്കിലും അമ്മ നിങ്ങളുടെയൊക്കെ കൂടെ ഞാൻ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയാണ് അഞ്ജന. എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മകളായിട്ടാണ് നീ ഇവിടെ നിൽക്കുന്നത് എന്ന് നീ മറുപടി പറയണം. എനിക്ക് അരുണിമയെ മധുവിനെ പോലെ നീ എൻ്റെ മകളാണ് ഇന്ന് മുതൽ എന്ന് പറയാൻ കേട്ടോ. ഇനി നിനക്ക് എത്ര കാലം വേണമെങ്കിലും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ഞങ്ങളുടെ കൂടെ ഇവിടെ ജീവി, ഈ അമ്മയുണ്ടാകും മോൾക്കൊപ്പം എന്നൊക്കെ പറയാൻ കേട്ടോ. അഞ്ജന പറയുന്നുണ്ട്, സ്നേഹം എന്താണ്, സന്തോഷം എന്താണ്, സമാധാനം എന്താണെന്നൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞത് ഈ വീട്ടിൽ വന്ന് കയറിയ കാലം മുതലാണ്. ഒരുപാട് സൗഭാഗ്യങ്ങൾക്കിടയിൽ ജനിച്ചതും ജീവിച്ചതും വളർന്നതുമെല്ലാം. പക്ഷെ സമാധാനം സന്തോഷം എന്താണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല ഇതുവരെ. ഇവിടെ വെച്ചാണ് എനിക്കതെല്ലാം അനുഭവിക്കാനായത്. എല്ലാത്തിനും കാരണം എൻ്റെ ഈ പൂജ മോളാണ് എന്നൊക്കെ പറയാൻ കേട്ടോ
അപ്പോഴാണ് അവിടേക്ക് ഗേറ്റും കടന്ന് ഒരാൾ കയറി വരുന്നത്. അത് മറ്റാരുമല്ല, കമ്മീഷണർ ഹേമചന്ദ്രനായിരുന്നു കേട്ടോ. അവർ ആണ്ടവൻ പറഞ്ഞ വിവരമനുസരിച്ച് അർജുൻ അഞ്ജനയെ തട്ടിക്കൊണ്ടുവന്ന് തടവിൽ താമസിപ്പിച്ചിരിക്കുകയാണ് എന്നറിഞ്ഞിട്ട് അവളെ രക്ഷപ്പെടുത്താനായിട്ട് എത്തിയതായിരുന്നു കേട്ടോ. ഗേറ്റൊക്കെ ചവിട്ടി തുറന്ന് അദ്ദേഹം അകത്തേക്ക് പ്രവേശിക്കാൻ കേട്ടോ. എന്നിട്ട് അർജുൻ എന്ന് വിളിക്കാൻ കേട്ടോ ഉച്ചത്തിൽ. ഇത് കേട്ട് ആദ്യം എത്തുന്നത് മാധുരിയാണ് കേട്ടോ. അവർ കമ്മീഷണർ ഹേമചന്ദ്രനെ കണ്ടതും ആകെ ഷോക്കാവുകയാണ്. അർജുൻ മോനെ, അർജുൻ എന്ന് അവർ ഉച്ചത്തിൽ വിളിക്കാൻ കേട്ടോ. എന്താ അമ്മേ എന്ന് ചോദിച്ച് അർജുനും അവിടെ എത്തിയാണ്. കമ്മീഷണറെ കണ്ടത് രണ്ടുപേരും ഒന്ന് പകച്ചു പോയി നിൽക്കുന്നുണ്ട്. നിങ്ങളെ ഞാനൊന്ന് കാണാനിരിക്കുകയായിരുന്നു. ഇന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടെങ്കിലും കണ്ടുപിടിക്കുക തന്നെ ഞാൻ ചെയ്യുമായിരുന്നു എന്ന് അർജുൻ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ചെല്ലാണ്. നിന്നോട് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു ഇനി ഈ വീട്ടിലേക്ക് എന്നെ കയറ്റരുത് എന്ന്, അതിനുള്ള ഒരു ഇടവരുത്തരുത് എന്ന് പറഞ്ഞിരുന്നില്ലടാ അർജുൻ എന്ന് ചോദിക്കേണ്ട കമ്മീഷണർ. വിളിക്കെന്റെ അനിയത്തിയെ അഞ്ജനയെ, നീ എവിടെയാണ് അവളെ തടങ്കിൽ വെച്ചിരിക്കുന്നത്? സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ ഇതിന്റെ ഭവിഷ്യത്ത് നീ അനുഭവിക്കാനിരിക്കുകയാണ് എന്ന് പറയാൻ കേട്ടോ. അർജുൻ ചോദിക്കുന്നുണ്ട്, ആരെ ആരെ തടങ്കിൽ വെച്ച കാര്യമാണ് നിങ്ങൾ പറയുന്നത്? ഇവിടെ ആരും തടവിലോ ഒളിവിലൊന്നും താമസിക്കുന്നില്ല. നിങ്ങൾ എന്റെ അച്ഛമ്മയോട് കാണിച്ച ക്രൂരതയ്ക്ക് നിങ്ങൾക്ക് തക്കതായ ശിക്ഷ തന്നെ ഞാൻ വാങ്ങിച്ചു തരും എന്ന് അർജുൻ പറയാണ്. അപ്പോൾ കമ്മീഷണർ പറയുന്നത്, അങ്ങനെ ഞാൻ ചെയ്തിട്ടെങ്കിൽ അതിനൊരു കാരണവുമുണ്ട്. എന്റെ പെങ്ങളെ നീ തട്ടിക്കൊണ്ട് വന്നില്ലടാ, ഇനിയും നിനക്ക് അവളെ ഉപദ്രവിച്ച് മതിയായിട്ടില്ലേ എന്നൊക്കെ ചോദിക്കാനുണ്ട്. അപ്പോഴാണ് അവിടേക്ക് അഞ്ജന ഇറങ്ങി വരുന്നത്. അഞ്ജനയെ കണ്ടതും കമ്മീഷണർ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ അഞ്ജന വളരെ ദേഷ്യത്തോടു കൂടിയായിരുന്നു കേട്ടോ കമ്മീഷണറെ നോക്കി അവിടെ നിന്നിരുന്നത്. പഴയ ഏട്ടനെ കാണുമ്പോഴുള്ള സ്നേഹമൊന്നും അവരുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നില്ല.